భారత సంస్కృతံ प्रदेशी स्वागतम यमत्र दुर्गा आदो प्रमकार्ताह న్యూస్ హెడ్ లైన్స్ బ్రాట్ యు బై ఆర్జీ నల్లెన్న ఆర్జిక్య నల్లూరు ప్రార్థనాశీలం ధర్మేష్ ఆర్జీ నల్లెన్న తుసజరిత్యం భారతం భారతస द्वादश राज्य शूతద ఏగ భన్న కేంద్ర భన్న प्रदेशी ابي షహా దిద్య ఖట్ట निर्वाचनం భవిష్యతి நவரீதி மண்டலு பிரச்சலிஷதி கேந்திரசாரசன மதபேதம் நாஸ்தி பிரதானமன் ஹாஜ் சமக்கிது சூச்சி மத்திய பிரதேச ஆசீத் அயம் ையோஷ திர்டு சோதும் ஜன கௌது ഭാരതസ്ഥ രാജ്യു തന്നെ അപ്പ ശയഘട്ടം ഭവിഷ്യമണ്ഡലു പ്രചലക്ഷ്യമാണനിർ നിർവചന ആയോഗം കൂടി നവരശതിമണ്ഡലു ഷട്ടുത്തരശോത്തരസഹസ്രാധികോകർന കാര്യം ഭാഗ ഭാഗം കരിഷ്യ കേരളസ്ഥ കരളസ്ഥ വിശതി മണ്ഡലു പരന്തു ഭഷ്യ പരൻ അധിക മണ്ഡലി ഭവന്തി ഉത്തർ ഉത്തർപ്രദേശ് മഹാരാഷ്ട്ര ഇയാദീഷ് രാജസ്ഥ അഷ്ട മധ്യപ്രദേശ് സ്ഥാന സപ്ത ബീഹാർ ബിഹാർ തന്നെ പഞ്ച ത്രിപുര മണിപ്പൂർ ഇത്യാദി മണിപുർ ഇത്യ മണ്ഡലേ അപ്പം നിർവചനം ഭവിഷ്യതി കെന് ഭരണ പ്രദേശം ജമ്മൂ തവിഷ്യതി പശ്ചിമബംഗജസ് ഭാഷ ദള അധ്യക്ഷക സുഗാന്ത മജൂന്ദദാർ ബലൂർഘട്ട സ്ഥാനുവാർ ദേശീയ അധ്യക്ഷ തേജസ്വി സൂര്യ ബാംഗ്ലൂർ സ്ഥാനം ഉത്തർ പ്രദേശസ്ഥ മഥുരായാം ഭാജാദള പ്രത്യാശിനേമമാലിനർ ഭാഗം കരിഷ്യതി മഹാരാഷ്ട്ര അമരാവതിഥ നവനീത രാണ താഥ മേരട്ട സ്ഥാനം അരുൺ ഗോവിൽ നിർവചനം ഭാഗം കരിഷ്യതി ശ്യമാണ നവർശീതി മണ്ഡലേഷു ഷ്ടി മണ്ഡലേഷു അപ്പ ഭാജാ ദളം അതായം ഭാജാ ദളം വർത്ത ശോകസഭാ നിർവചന കാര്യ ഭവിഷ്യത്തിൽ സമ്പൂർണ്ണ വിജയം ആലക്ഷ്യവന്തപുരസ്ഥാജാദ പ്രത്യാശീ രാജീവചന്ദ്രശേഖരതി വൃദ്ധി തകസനമൊരു ജനനം അവകാശം തരിവർത്തനം അവകം ഭ രാജീവചന്ദ്രശേഖരണ ജനം ദൃശ്യമാധ്യമാ അവോത് ശോസഭാർവാചനം ഭഷ്യമേസ്മൻ തിരുവനന്തപുരസ്ഥേഖര വിജയമാലക്ഷ്യംഭവതി വൃദ്ധി താ വികസനമൊരു ജനകാശം എല്ലാം രാജീവചന്ദ്രശേഖർ ജനമാധ്യമാ അവോത് അവർക്കൊരു മാറ്റം വേണം പുരോഗതി വേണം നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ ഇന്ത്യയിൽ നടക്കുന്ന ആ ഒരു ഒരു ചാട്ടവും ഒരു പുരോഗതി വികസനം നരേന്ദ്രമോദിജി കഴിഞ്ഞ പത്ത് കൊല്ലത്ത് കൊണ്ടുവന്നത് ഇവിടെയും വരണം അതിലെനിക്ക് ഒരു ഫുൾ ഹൺഡ്രഡ് പേർസെൻ്റ് കോൺഫിഡൻസ് ഉണ്ട് അത് ആരാണെങ്കിലും അത് തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളി കമ്മ്യൂണിറ്റി ആണെങ്കിലോ കർഷകരാണോ ടെക്കീസാണോ പെൻഷനേഴ്സാണോ എല്ലാവർക്കും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലായിട്ട് ഇവിടെ ഒന്നും നടക്കാത്ത ഒരു തിരുവനന്തപുരത്ത് അത് കണ്ടു മനസ്സിലാക്കി മടുത്തിരിക്കുന്നു ജനങ്ങൾക്ക് ഒരു മാറ്റം വേണമെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് വിശ്വാസമുണ്ട് സർവേഷു വിഭാഗേഷു സമസേന അവരൊരു മെയിൻ സിംഗിൾ പോയിന്റ് ഫോക്കസ് ആണ് ഈ മുസ്ലിം വോട്ടിന് എങ്ങനെയെങ്കിലും കൺസോളിഡേറ്റ് ചെയ്ത് അവർക്ക് കിട്ടണം എന്ന് ഇതും ഒരു മടിയന്മാരുടെ രാഷ്ട്രമാണ് അവരെ മനസ്സിൽ ഞാനാണ് എൻ ഡി ഒപ്പോസ് ചെയ്താൽ പോകുന്നതെന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ടെല്ലാം പെട്ടെന്ന് ഓടി വന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് അവർ വിശ്വസിക്കുന്നത് ഞങ്ങളുടെ ഭാവിക്ക് എന്ത് ചെയ്യണം ആരാണ് ശരിക്കും ചെയ്യാൻ പോകുന്നത് ആരാണ് ഞങ്ങളുടെ ഫാമിലീസ് എല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് നരേന്ദ്രമോദിജി എത്രയോ സ്കീം മുസ്ലിം കമ്മ്യൂണിറ്റിന്റെ വീട് കുടിവെള്ളം അതിനെല്ലാം അവർക്കും കിട്ടിയിട്ടുണ്ട് ബെനിഫിറ്റ് അവരെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു പഴയ ഞാൻ പറഞ്ഞാൽ മതി മടിയന്മാര രാഷ്ട്രീയം പണ്ട് കാലത്ത് എത്രയോ പണ്ടുകാലത്ത് നടക്കുന്ന രാഷ്ട്രീയമാണ് അതെല്ലാം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ നടക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അഭിയാനം ജനസഹസ്രം അഭവൻ അധ സുന ഭവതി രാജീവ് മഹോദയ വാർത്താതം ജനം

ിമതാരങ്ങൽ വിധാനസഭമീനത പ്രത്യാശീ ശ്രീമാൻ വീ മുരളീക്ഷിതം കൂടുതൽ വഴിയും പ്രാർത്ഥയാമഹേ ആറ്റങ്ങൽ മണ്ഡല സമഗ്ര വികസ ആറ്റിങ്ങൽ വിധാന സഭമേ എൻ ഡി എ ദിവസിധരായ നിർവചന പ്രചാരണ സംസ്കൃത സംസ്കൃതോഷം അഭവൻ ആറ്റിങ്ങൽ നിവാഹിങ്ങൽ

മണ്ഡലാധിഷ്ടേ മതദാന സമഗ്രാ വിതരണം അക്കോത് തിരുവനന്തപുരം ജനപതി ത്രിംശദുത്തര സപ്തോത്തരസഹസ്രത സ്ഥാനം ഉത്തർ പ്രദേശസ്ഥർഭയാത്രമന്ത്രി അയോധ്യസംബന്ധിവിഷയാണെ ഭാഷ ആസീത് മതസംബന്ധിവിഷയാണെങ്കിൽ പ്രധാനമന്ത്രി സമസ്യാ நர்வன ஆகிய மேலனை கிருத மேலனை பிரதானமிரிணா அஷுத்தம் நததி உச்ச பிரத்தியுத்தரம் அவத ಪ್ರಗದ ನವಮ ದಿನಕೆ ಉತ್ತರ ಪ್ರದೇಶ ಸ್ಥ ಪಿಲಿಬಸ್ಥ ಪ್ರಚಲಿತ ಭಾಜಾ ದಳ ನಿರ್ವಾಚನ ಶೋಭಾ ಯಾತ್ರೆಯ ಪ್ರಧಾನ ಮಂತ್ರಿ ಭಾಷಣ ಆಸೀತ ಸೋಧ್ಯಾ ನಿರ್ಮಿಸ ಭಾಕತೆಯ ಭಾಜ ದಳ ಸ್ಯಾಗಾ ಸ್ಥಾನ ವಿವರ ಕಾರ್ಯಾ ಪ್ರಧಾನಮಂತ್ರಿ ಅವದತ್ ಪರು ಅತಿಕ್ರಮ ನಾಸ್ತಿ ನಿರ್ವಾಚನ ಪತ್ರಿಕಾ ಅಂತರ್ಭೂತ ಅಯೋಧ್ಯ ವಿಷಯ ಸಂಬಂಧಿ ಮೋದಿ ಪ್ರೋಕ್ತ ನಿರ್ವಾಚನ ಆಯೋಗ ಭಾರತೆ ತಾಕಿಸ್ತನೆ ಸ್ಥಿತ ಸಿಕ್ ದೇವಾಂ ർപുർ സർക്കുട് പദ്ധതി ആയോഗോനായ പ്രദത്ത പരിദിവന ആഗമേ ഉചിതം പ്രദദി വാർത്ത കണകുശ്യ മുസ്ലിം വിഭാഗം ഓ ബി സി ആവലിം ആയോജയ മുഖ്യമന്ത്രി യോഗി ആദിത്യന പ്രോക് കോൺഗ്രസ് ഇസ്ലാം ദളാം ഭാരതാംശരുപേണ ഭവുമൂച मुस्लिम विभाग ओबीसी बी सी आवलियम योजना आरक्षण लाभ कर्नाटक सर्वकार प्रदर्शन पर आलक्ष्य उत्तर प्रदेश मुख्यमंत्री योगी आदित्यनाथ प्रोक्म कांग्रेस दलस्ता दौर्भाग्यम तेनाली भारत देशी विभाग क्योंकि जन जागृता तेन तेनालीत कांग्रेस का वक्तव्य बहुत दुर्भाग्यपूर्ण है और भारत के इस्लामीकरण करने और भारत को विभाजन की और धकेलने का एक कुच्छित कुचेष्टा का एक हिस्सा है कांग्रेस यूपीए सरकार आने के बाद उसने उस समय भी इस प्रकार के कुच्छित प्रयास किए थे यूपीएस सर्वकारण प्रशासन समय अभी नयगी समस्या भवंदी परंतु तत्समये भाजा दलाया आंदोलनम गुरुवन पूर्वमेवा कांग्रेस दलना विभिन्न मदविभाग उभिच भारतम भक्तनम करोदा एतत्मास्तु इदि प्रधानमंत्रीना रूक्षमेमर्शनम उन्नीदवान പരിദീവനജനം പ്രശ്ന ഉചിത പ്രത്യുത്തരം പ്രദവ്യം നോചേത് ഉചിത പ്രക് സ്വീകരിച്ച യാഥാതന നിദേശക പ്രദത്ത യന്ത്രയാതവിഭാഗ അന്തർജുവിധ സംശനിർണ്ണയം കാരണയതിന് പ്രോക്തം வாத்தே அகிரிமார்த்தம் ஷாய்பன பஞ்சவியம் கேட்டு ஜன் டீ வீ டாட் கோம் சந்திரிதான் ஷுபம் பூயத்